വേൾഡ് കപ്പ് നമ്മളിങ്ങെടുത്തു മക്കളെ. ഇന്ത്യയുടെ ആദ്യ വനിതാ വേൾഡ് കപ്പ് കിരീടം. അതെ, ആ ഒരു സ്വപ്നം തന്നെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. Captain Harmanpreet Kaur, oh what a captain! നിങ്ങളെ വർണ്ണിക്കാൻ വാക്കുകളില്ല. നിങ്ങൾ ഇന്ത്യക്ക് കൊടുത്തത് ഒരു കിരീടം മാത്രമല്ല, അഭിമാനത്തിന്റെ ഒരു പുതു പുത്തൻ ചരിത്രവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കപിൽ ദേവ് പുരുഷ ടീമിനെ നയിച്ചപ്പോഴുണ്ടായിരുന്ന ആ ഒരു ആവേശം തന്നെയായിരുന്നു ഇന്നലെ ഇന്ത്യക്കാരുടെ മനസ്സിൽ. പക്ഷെ ഈ ഒരു വിജയത്തിന് അതിനേക്കാളും മധുരമുണ്ട്. പുരുഷ വേൾഡ് കപ്പ് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. എട്ട് വർഷത്തിനകം തന്നെ ഇന്ത്യ കിരീടം നേടി എൺപത്തി മൂന്നിൽ. പക്ഷെ എഴുപത്തി മൂന്നിൽ തുടങ്ങിയ വനിതാ വേൾഡ് കപ്പ് നേടാൻ നമുക്ക് അമ്പത്തിരണ്ട് വർഷം കാത്തിരിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഈ കിരീടത്തിന് മധുരം പറയാൻ വാക്കുകൾ മതിയാകില്ല. മുപ്പത്തി ആറ് വയസ്സുള്ള ഞങ്ങളുടെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിനെ കുറിച്ച് പലരും ആറ്റിറ്റ്യൂഡ് ഷോ ഓഫ് എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അവർ തന്നെയാണ് ഇപ്പോൾ ക്യാപ്റ്റനെ പാടിപ്പുകഴ്ത്തുന്നത് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു വളരെയേറെ സന്തോഷം തോന്നുന്നു. ഒരു അഗ്രഷൻ ഒരിക്കലും ഒരു അഹങ്കാരമല്ല. മറ്റൊരാൾ നമ്മുടെ ഷെഫാലി വർമ്മയാണ്. സെമിയിൽ പരാജയപ്പെട്ടപ്പോൾ പലരും കുറ്റം പറഞ്ഞവൾ, പക്ഷേ നമ്മുടെ ഫൈനലിൽ എൺപത്തേഴ് റൺസുമായി അവർ കളി ജയിപ്പിച്ചത് അവളാണ്. ദൈവത്തിന്റെ പ്ലാനാണിത് എന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ ഗെയിം ചേഞ്ചർ. മറ്റൊരാൾ സ്മൃതി മന്ദാനയാണ്. റൺസ് കൊണ്ട് വേൾഡ് കപ്പിൽ രണ്ടാം സ്ഥാനത്തെ ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. റീലുകളിലും ഫീൽഡുകളിലും ഒരേപോലെ ഫാൻസ് ബേസ് ഉള്ള പുള്ളിക്കാരി. പിന്നെ നമ്മളുടെ ജമീമ റോഡ്രിഗസ്, ഗിത്താർ കൊണ്ട് ഹിറ്റ് റീലുകൾ ഉണ്ടാക്കിയവർ ഇന്നലെ കഴിഞ്ഞ ദിവസം ബാറ്റ് കൊണ്ട് മാജിക്. പിന്നെ ശ്രീചരണി ശർമ്മയെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ബാറ്റ് കൊണ്ട് റൺസ് അടിച്ചും ബോൾ കൊണ്ട് ഇരുപത്തിരണ്ട് വിക്കറ്റ് എടുത്തും ലീഡിംഗ് വിക്കറ്റ് ടേക്കറായി അവൾ ഈ വേൾഡ് കപ്പിൽ ചരിത്രം കുറിക്കുകയാണ് ഉണ്ടായത്. റിച്ച ഘോഷ് അവളുടെ ഇന്നലത്തെ ഇന്നിങ്സിലായിരുന്നെങ്കിൽ കപ്പ് സൗത്ത് ആഫ്രിക്കയുടെ കയ്യിൽ തന്നെ ആയാനെ. നമ്മളെ രക്ഷിച്ചത് അവളുടെ കൈ ബാറ്റിൽ നിന്ന് പറഞ്ഞ ആ മുപ്പതിലധികം റൺസ് ആ ഒരു ചെറു സ്ഫോടനമാണ് എന്ന് തന്നെ പറയാം. പിന്നെ ഒരൊറ്റ പേര് പറയാതെ പറ്റില്ല, കോച്ച് അമുൻ മൻചൂന്താർ. അവരുടെ സ്പിരിറ്റും തന്ത്രവും ഈ ടീമിനെ വല്ലാതെ ആ എന്താ സ്വാധീനിച്ചിരുന്നു. അല്ലെങ്കിൽ ഒരിക്കലും കപ്പ് നമുക്ക് കിട്ടില്ലായിരുന്നില്ല. ഒരിക്കൽ പോലും രോഹിത് ശർമ്മ വി ഐ പി ഗാലറിയിൽ നിന്ന് തുള്ളിച്ചാടിയ ആ രോഹിത് ശർമ്മയുടെ ആ മനസ്സും അത് കാണേണ്ടത് തന്നെയായിരുന്നു. ഏതായാലും ഈ എ വിൻ ഫോർ ജനറേഷൻ ഹർമൻപ്രീതും കൂട്ടുകാരും ഇന്ത്യയെ വീണ്ടും അഭിമാന നിമിഷത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ് ടീം ഇന്ത്യ, നിങ്ങൾ തീർച്ചയായും ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്.